Roshipal, UDF ഈ അനന്തുവിന്റെ മരണശേഷമുള്ള സാഹചര്യത്തിൽ ആദ്യം പ്രതിഷേധത്തിനിറങ്ങിയതടക്കം നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ആ പ്രതിഷേധത്തിലെ ഗൂഢാലോചന എന്ന വാദം ഇപ്പോൾ മന്ത്രി പറയുമ്പോഴും UDFന് ഇതൊരു പ്രധാനപ്പെട്ട അവസരമായി മാറുകയല്ലേ?
സുജയ പാർവതി, അങ്ങനെ തന്നെയാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രചാരണായുധം ലഭിച്ചിരിക്കുന്നു. അത് ഏതാണ്ട് വനമേഖലയിൽ ഒരു പന്നിക്കെണി വെക്കുന്നു. ആ പന്നിക്കെണിക്ക് KSEB ഒത്താശ ചെയ്തു എന്ന ആരോപണം, ആ ആരോപണത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് KSEB ഓഫീസിലേക്ക് UDF March നടത്തിയത്. കൃത്യമായി അത് രാഷ്ട്രീയ പ്രചരണമാക്കി മാറ്റുന്നു. അത് തെരഞ്ഞെടുപ്പ് വരെ സജീവമാക്കി നിലനിർത്താനുള്ള ശ്രമമുണ്ട്. കാരണം നേരത്തെ തന്നെ UDF വന്യജീവി ആക്രമണം സംബന്ധിച്ച് സർക്കാരിനെതിരെ ആരോപണവുമായി പ്രചാരണം നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ പന്നിക്കെണിയിൽ ഒരു വിദ്യാർത്ഥി മരിക്കുന്നത്. വൈകാരികമായി തന്നെ നിലമ്പൂർകാർ എടുത്തിട്ടുണ്ട്. അത് സ്വാഭാവികമായും ആ ഒരു വൈകാരികമായ ആ നിലമ്പൂരിന്റെ മനസ്സ് അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് UDF പ്രചാരണം ശക്തമാക്കിയത്. മന്ത്രി നിലപാട് തിരുത്തിയെങ്കിൽ പോലും മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി UDF ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. വരും ദിവസങ്ങളിലും ഈ പന്നിക്കെണിയിൽ വിദ്യാർത്ഥി മരിച്ച സംഭവം സജീവ ചർച്ചയാക്കി നിർത്താൻ തന്നെയാണ് UDF നേതൃത്വത്തിന്റെ തീരുമാനം. സുജയ.